നോക്കടോ ഇങ്ങോട്ട്.
കൂടുതൽ ഡെക്കറേഷൻ ഒന്നുമില്ല. നാടൻ തല്ലിലേക്ക് സ്വാഗതം.
സ്വാഗതം. പറയാനുണ്ട്, ഇന്ന് എന്റെ ദിവസമാണ്.
അയ്യോ, ഏത് വകയ്ക്കാണാവോ?
ഇങ്ങോട്ട് നോക്കടോ, ഇങ്ങോട്ട് നോക്ക്.
പറയടോ പറയടോ.
കഴിഞ്ഞ ദിവസം വരെ താൻ എന്നെ കുനിച്ചു നിർത്തിയേക്കുമല്ലായിരുന്നു ഇവിടെ.
അതെ, ഏത് വിഷയത്തിലാ മറുപടി?
ആ മറുപടി ഉണ്ട് എനിക്ക് ഇവിടെ. അതൊക്കെ ഞാൻ പറഞ്ഞു വരുമ്പോൾ
ഗോവിന്ദ മാഷ് മിണ്ടാത്തതിലാണോ? അല്ല, ഗോവിന്ദ മാഷ് മിണ്ടാത്തതിലാണോ മുഖ്യമന്ത്രി മറ്റേ വായില്ലാ കുന്നിലപ്പൻ വാ തുറന്നതിനെ കുറിച്ചാണോ?
പറയട്ടെ. ഇതുവരെ ഇവിടെ കിടന്നങ്ങ് വലിയ അട്ടഹാസമായിരുന്നല്ലോ എല്ലാവരും ഇവിടെ. എന്താ മുഖ്യമന്ത്രി മിണ്ടാത്തേ, എന്താ മുഖ്യമന്ത്രി മിണ്ടാത്തേ എന്ന് ചോദിച്ചോണ്ട് മിണ്ടിയിട്ട് കൊണ്ട് നല്ല ഒന്നാം തരം തീരുമാനം എടുത്തിട്ടുണ്ട്. സിദ്ധാർത്ഥന്റെ മരണത്തിൽ CBI കൊണ്ട് അന്വേഷിപ്പിച്ചിരിക്കും മുഖ്യൻ.
ഏതാണാവോ?
ആ ആ ആ ആ ആ
CBI കൊണ്ട് അന്വേഷിപ്പിച്ചിരിക്കും മുഖ്യം. ആ, എന്റെ പൊന്നു സുഹൃത്തുക്കളെ, CBI അന്വേഷണം വേണമെന്ന് ആരാ ആവശ്യപ്പെട്ടത്? ഈ സിദ്ധാർത്ഥന്റെ അച്ഛൻ കഴിഞ്ഞ ദിവസം കണ്ടിരുന്നു, ആവശ്യപ്പെട്ടിരുന്നു അല്ലേ?
മുഖ്യമന്ത്രിയെ കണ്ടിരുന്നു.
അതിന്റെ Facebook കമന്റുകൾ കണ്ടായിരുന്നോ? Facebook ഇൽ അദ്ദേഹം പോസ്റ്റ് ഇട്ടിരുന്നു, അതിന് താഴത്തെ കമന്റുകൾ കണ്ടായിരുന്നോ? അങ്ങനെ രണ്ടാഴ്ചത്തെ ദിവസങ്ങൾക്ക് ശേഷം, വ്രതത്തിന് ശേഷം വായില്ലാ കുന്നിലപ്പനൊന്നും മിണ്ടി തുടങ്ങി. നാണമില്ലല്ലോ പറയാൻ. CBI അന്വേഷിച്ചാൽ ഈ കേസ് എവിടെ ചെന്ന് നിൽക്കും?
നേരറിയാൻ CBI.
അതെ, മമ്മൂട്ടി തെളിയിച്ച പോലെ തന്നെ ഡമ്മി ഇട്ട് തെളിയിക്കോ?
നമ്മൾ ഡമ്മിയോ എന്തെങ്കിലും ഇട്ട് നമ്മൾ തെളിയിച്ചോളാം കേട്ടല്ലോ.
തെളിയിച്ചോളും. തെളിയിക്കുന്നതൊക്കെ ചെന്ന് നിൽക്കുന്നത് ചിലപ്പോൾ ഈ പാർട്ടി ഉന്നതന്റെ മക്കളിലേക്കാണെങ്കിലോ?
ഏത് പാർട്ടി ഉന്നതൻ?
ഒരു കരക്കമ്പി കേൾക്കുന്നുണ്ട്.
ആ നിങ്ങൾ
ആശാൻ എന്ന് വിളിപ്പേരുള്ള ഒരു നേതാവ് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ടെന്നൊക്കെയാണ് ഒരു കേൾവി.
എടോ, ഞങ്ങൾക്കാകെ ഒരു ആശാനേ ഉള്ളൂ, അത് ഞങ്ങളുടെ ഇടുക്കിയുടെ മണിയാശാനാണ്.
അത് തന്നെ ഉദ്ദേശിച്ചത്,
വെറുതെ ആശാനിലേക്കൊന്നും അപവാദ പ്രചരണങ്ങൾ നിങ്ങൾ നടത്തരുത് കേട്ടല്ലോ.
അത് തന്നെ ഉദ്ദേശിച്ചത്.
ആശാൻ അവിടെ മലയോര മേഖലയിലെ ജനതയ്ക്ക് വേണ്ടി കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക അല്ലേ തന്നെ.
അയ്യോ പാവം.
എടോ, വയനാട്ടിൽ നടന്ന സംഭവവും ഇടുക്കിയിലെ ഞങ്ങളുടെ മണിയാശാനും തമ്മിൽ എന്ത് ബന്ധമാണോ ഇരിക്കുന്നത്?
എടോ ബന്ധമുണ്ടടോ.
എന്ത് ബന്ധമാണോ?
മൂന്നാറിലെ എസ്റ്റേറ്റിന്റെ ഉടമസ്ഥന്റെ മകനാണത്രേ ഇതിലെ അക്ഷയ് എന്ന പേരുള്ള കുട്ടി. സിദ്ധാർത്ഥന്റെ അമ്മയുടെ കയ്യിൽ നിന്നും എത്രയോ വട്ടം ചോറ് മേടിച്ച് തിന്നതാ. നെടുമങ്ങാട്ടെ വീട്ടിൽ ഒരു ഒന്ന് രണ്ട് വട്ടം വന്നിട്ടുണ്ട്. പക്ഷേ സിദ്ധാർത്ഥൻ മരിച്ച അന്ന് മുതൽ ഈ പയ്യന്റെ ഫോൺ സ്വിച്ച് ഓഫാ. ഇവൻ പ്രതിയാണ് പ്രതിയാണെന്ന് നാഴേക്ക് 40 വട്ടം അച്ഛനും അമ്മയും പറയുന്നുണ്ട്. ആര് കേൾക്കാൻ?
എടോ, അച്ഛനും അമ്മയും പറഞ്ഞിട്ട് കാര്യമുണ്ട്, തെളിവ് വേണ്ടേടാ ഇതിന്.
ഓ, തെളിവ് ഉള്ളതിനൊക്കെ നിങ്ങൾ കൃത്യമായുള്ള പ്രതികളാണല്ലോ പിടിച്ചു വെച്ചേക്കുന്നത്. അല്ല, ഈ പിടിച്ചവന്മാരൊക്കെ തന്നെയാണോ പ്രതികൾ?
അതിന് ഈ ഞങ്ങളുടെ മണിയാശാൻ തമ്മിൽ എന്തുവാണോ ബന്ധമുള്ളത്?
മൂന്നാർ റിസോർട്ട്, ഇതിന് വലിയ ക്ലൂവും തരാൻ വയ്യ.
മൂന്നാർ റിസോർട്ട് മണിയാശാൻ തമ്മിൽ എന്ത് ബന്ധമാണോ ഇരിക്കുന്നത്?
അയ്യോ, ഒരു ബന്ധവും ഇല്ലടോ. ആ, ഒരു ബന്ധവും ഇല്ലല്ലേ. അയ്യോ ചക്കട് വാവ, ഒരു ബന്ധവും ഇല്ല മനിയേഷ. മൂന്നാറില്ല ആ എസ്റ്റേറ്റുമായിട്ട് ഒരു ബന്ധവും ഇല്ല.
പിന്നെ അവിടുത്തെ റിസോർട്ടുകളും എസ്റ്റേറ്റുകളുമായിട്ട് ഞങ്ങളുടെ ആശാൻ എന്ത് ബന്ധമാണോ ഉള്ളത്?
അവിടെ ഏത് റിസോർട്ട് എവിടെ എപ്പം വരണമെന്ന് തീരുമാനിക്കുന്നത് ആരാന്നൊക്കെ നമുക്കറിയാം. രേണുരാജനെ വിളിക്കണോ കളക്ടർ?
ആ പിന്നെ രേണുരാജൊന്നും വന്ന് നമ്മൾ പേടിക്കത്തില്ല കേട്ടോ.
നിങ്ങൾ ആര് വന്നാ പേടി? ഞാൻ പേടിക്കുന്ന വേറൊരു കാര്യം പറയട്ടെ.
ആ ആ പറ,
സ്വപ്ന സുരേഷ് തെരഞ്ഞെടുപ്പിൽ നിൽക്കുന്നു.
എവിടെയാടോ?
ആ ആ
കെട്ടിവെച്ച കാശ് പോലും കിട്ടത്തില്ല.
ആര്?
കെട്ടിവെച്ച കാശ് പോലും. ആ മറ്റേ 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 ചിഹ്നം മറ്റേത് ബാഗേജ് ആയിരിക്കും.
സ്വപ്നയുടെ എതിരെ നിൽക്കുന്ന CPM നേതാവായിരിക്കും. അതെ, മുഖ്യമന്ത്രി ദിങ്ങ തിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഫോട്ടോയുണ്ട് സൈഡിൽ.
വേണ്ട കേട്ടോ, വേണ്ട.
അതേ ഞങ്ങൾക്ക് പറയാനുള്ള വേണ്ട. സ്വപ്ന സുരേഷ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണം എന്നാണ് എൻ്റെ ഒരു ഇത്. എന്താ നിങ്ങളുടെ അഭിപ്രായം സുഹൃത്തുക്കളെ? അവർ പറയട്ടെ, കേൾക്കാം.
പിന്നെ ഇനി അതിൻ്റെ കുറവേ ഉള്ളൂ. ഇവിടെ ഒരു കോമഡി പീസ് സുരേഷ് ഗോപി നിന്നിട്ട് തന്നെ മനുഷ്യൻ നാട്ടുകാർ ചിരിച്ച് ചത്തോണ്ട്.
എവിടെ കോമഡി പീസ് സുരേഷ് ഗോപി?
ആ എന്നിട്ട് ഇന്നലെ പറയുന്ന കേട്ടില്ലേ?
അല്ല, ഈ കോമഡി പീസിനെ പേടിച്ചിട്ടാണല്ലോ നിങ്ങൾ നമ്മുടെ കരുണാകരന്റെ മകനെ കൊണ്ടവിടെ ഇറക്കിയത്, മുരളീധരനെ കൊണ്ട് ഇറക്കിയത്.
അല്ല, ഒരിക്കലും അങ്ങനെയല്ല.
ആ പിന്നെ എങ്ങനെയാണാവോ?
അങ്ങനെ
പിന്നെ എങ്ങനെയാണാവോ? പിന്നെ എങ്ങനെയാണാവോ?
ഒരു പ്രചാരണം അവിടെ വരാൻ നമ്മൾ അനുവദിക്കില്ല. കാര്യം എന്താണെന്നറിയാമോ?
ആ
നമ്മൾ നിന്ന നിൽപ്പിൽ, അതായത് കെ മുരളീധരനെ നമ്മൾ വടകരയിലാണ് നിർത്തിയിരുന്നത്.
ആ
നമ്മൾ തീരുമാനിച്ചിരുന്ന അവിടെ തന്നെയാണ്.
ആ ഇപ്പൊ CPM ആണോ തീരുമാനിക്കുന്നത്?
അല്ല, അങ്ങനല്ല, അവര് തീരുമാനിച്ചു, അവര് തീരുമാനിച്ചു.
CPM ആണ് സംഗതി തന്നെയാണ്. ചരിത്രത്തിൽ ആദ്യമായിട്ട് CPIയുടെ കാൻഡിഡേറ്റ് ആയിട്ടുള്ള സുനിൽകുമാർ മുൻ മന്ത്രി, അദ്ദേഹം തോൽക്കാൻ പോവുകയാണ്. ചരിത്രത്തിൽ ആദ്യമായിട്ട് അദ്ദേഹം തോൽക്കും.
അയ്യ അയ്യ നോക്കിയിരുന്നു.
CPIക്കാര് വോട്ട് മറിക്കുക, CPMകാർ വോട്ട് മറിക്കുകയും ചെയ്യും. CPI മിണ്ടാതെ കെട്ടി വായി മൂടിയിരിക്കുകയും ചെയ്യും. കാരണം എന്ത്? സുരേഷ് ഗോപിയെ പേടി. സുരേഷ് ഗോപി നാഴിക്ക് 40 വട്ടം അങ്ങനെ കോമാളിയാണെന്ന്, സിനിമാക്കാരനാണെന്ന്, സിനിമാ ഡയലോഗ് എന്നൊക്കെ പറഞ്ഞാലും ശരി, സുരേഷ് ഗോപിയെ നല്ല പേടിയുണ്ട് ഇവന്മാർക്ക്.
അയ്യ പിന്നെ കെ മുരളീധരനെ അവിടെ കൊണ്ട് നിർത്തിയത് ഞങ്ങൾക്ക് എന്താ?
വോട്ട് മറിക്കാം, കെ മുരളീധരനാകുമ്പോൾ വോട്ട് മറിക്കാലോ.
ആ പിന്നെ
ചരിത്രത്തിൽ അത് ആദ്യമായിട്ട് സുനിൽകുമാർ തോൽക്കും.
ആ
ഷാഫി പറമ്പിൽ എന്തിനാ കൊണ്ട് വടകര നിർത്തിയെന്ന് മനസ്സിലായി.
എടാ അത് നിങ്ങൾ,
അത് KK Shailaja ജയിപ്പിക്കാൻ വേണ്ടിട്ടല്ലേടോ? ആര് തോൽപ്പിക്കാൻ? TPയെ തോൽപ്പിക്കാൻ.
എടാ നിങ്ങൾ പോയതൊക്കെ കോൺഗ്രസ്സുകാരോട് ചോദിക്കടോ.
കോൺഗ്രസ്സുകാരോടും ഇല്ല. മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയും ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ BJP എന്നാണ്. പക്ഷേ ഇവിടെ നമുക്ക് ചെറുതാ മാറ്റമൊക്കെ ഉണ്ട്. ഇന്നത്തെ കോൺഗ്രസ് ഇന്നത്തെ CPM എന്ന് പറയേണ്ടിയൊക്കെ വരുമോ എന്നുള്ളൊരു ചർച്ച നടക്കുന്നുണ്ട്.
അയ്യടാ അയ്യടാ നോക്കിയിരുന്നോ. ഇന്നത്തെ ഞാൻ പറഞ്ഞു വരുന്ന സുഹൃത്തുക്കളെ, വടകരയും തൃശ്ശൂരുമായിരിക്കും ഇത്തവണ പൊരിഞ്ഞ പോരാട്ടം നടക്കുന്ന മണ്ഡലങ്ങൾ.
ആ അപ്പൊ ഈ MP-മാര് ഇത് മുഖാമുഖം വരുന്നതൊന്നും ഇമ്പോർട്ടൻ്റ് അല്ലേ?
ആ മാറി ഓ
പന്നിൻ്റെ രവീന്ദ്രനൊന്നും ആർക്കും വേണ്ട പ്രതീക്ഷയില്ല.
അത് പ്രതീക്ഷയില്ലെന്നല്ല, നമ്മൾ ആ ഭാഗത്തേക്ക് നോക്കേണ്ട കാര്യമില്ല. കാരണം അതൊക്കെ നമ്മളിങ്ങ് എടുക്കും,
അപ്പോഴേ തോറ്റെന്ന് തോന്നിയാൽ മതി. എപ്പം തോറ്റെന്ന് ചോദിച്ചാൽ മതി.
നമ്മളതൊക്കെ ഇങ്ങ് എടുക്കും.
എടുക്കും.
ആ ശശി തരൂരിനെ ഒന്നും നമുക്ക് പേടിയൊന്നുമില്ല കേട്ടല്ലോ.
എന്തോ എങ്ങനെ പേടിയേ ഇല്ല.
ശശി തരൂരിനെ ഒന്നും, ശശി തരൂരിനെ, ശശി തരൂർ വലിയ വെല്ലുവിളിക്കുന്ന കേട്ടോ. ആര് വന്ന് നിന്നാലും തിരുവനന്തപുരം എനിക്കുള്ളതാണ്, നോക്കിയിരുന്നേച്ചാലും മതി.
ആ ആ അത് തന്നെ വടകരക്കാരും പറയുന്നത്, നോക്കിയിരുന്നേച്ചാൽ മതി എന്നൊക്കെ.
ഇവിടെ പന്ന്യൻ രവീന്ദ്രൻ പ്രചരണത്തിനിറങ്ങിയപ്പോൾ ഉണ്ടായിരുന്ന ജനക്കൂട്ടത്തെ നിങ്ങൾ കണ്ടിരുന്നു.
കൈ കെട്ടി നിൽക്കുന്നത് എൻ്റെ പ്രേക്ഷകർക്ക് ഇഷ്ടമല്ല. തന്നെ പേടിച്ചിരുന്നല്ല ഞാൻ കൈ കെട്ടി നിൽക്കുന്നത്, അത് മനസ്സിലാക്കണം. അതെന്താ പറഞ്ഞു തന്ന പോയിന്റ് എന്തായിരുന്നു
അത് വിധേയത്വം തനിക്ക് എന്നോട്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് വമ്പന്മാർ തമ്മിലുള്ള മത്സരമാണ്. ഇതിനകത്തിൽ BJPക്കും സ്വപ്നയ്ക്കും ഒന്നും ഒരു റോളും ഇല്ല.
എന്നാര് പറയുന്നു?
നമ്മൾ പറയുന്നു, നമ്മൾ പറയുന്നു, നമ്മൾ പറയുന്നു.
ആര് പറയുന്നു? നാഴേക്ക് 40 വട്ടം പാർട്ടി ക്ലാസ്സിൽ പോയി ക്യാപ്സ്യൂളുകൾ ക്യാപ്സ്യൂൾ വെള്ളം തൊടാതെ വിഴുങ്ങുന്ന ഈ കുഞ്ഞളിയൻ പറയുന്നു.
അതല്ലാതെ വല്ല റോളും ഉണ്ടോ തനിക്കിവിടെ? വല്ല റോളും ഉണ്ടോ തനിക്കിവിടെ?
ഉണ്ടോ?
എന്തുണ്ടോ?
ഈ തെരഞ്ഞെടുപ്പിന്റെ
ആ ന്യായീകരിച്ച് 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 മുഴുവനായിട്ടുള്ള ആ തെരഞ്ഞെടുപ്പിൽ
ഈ തെരഞ്ഞെടുപ്പിന്റെ ചരടുവലികൾ നടത്തുന്നത് ഞങ്ങൾ യുവരക്തങ്ങളാണ്.
അല്ല, ഏതാ യുവരക്തം നിൽക്കുന്നില്ല? ആരാ യുവരക്തം ഒന്ന് പറഞ്ഞുതരാമോ? 80ഉം 60ഉം 70ഒക്കെ ആവുന്നതാണ് നിങ്ങളുടെ നാട്ടിലെ യുവരക്തം. ഏതെങ്കിലും പുതിയ മുഖം ഉണ്ടോ ഇതിനകത്ത്? പേരിനെങ്കിലും ഒന്ന്. ഓക്കെ, സ്ത്രീ പ്രാതിനിധ്യത്തിന് വേണ്ടി പേരിനെങ്കിലും ഒന്ന് ശൈലജ ടീച്ചറിനെയും പിന്നെ മറ്റു രണ്ടുപേരെയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ശരി, സമ്മതിച്ചു. വേറെ എന്തെങ്കിലും ഇവിടെ നടക്കുന്നുണ്ടോ? എന്തായാലും CBI വരുവാണെങ്കിൽ CBI വന്നിട്ട് ഇവിടെ എന്ത് ചെയ്യും എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ.
ആ CBI വരണം, CBI വരണം. നമ്മൾ പറയട്ടെ, അതായത് അതായത് അതായത്
കാരണം CBI ഇതിന് മുൻപേ എടുത്തിട്ടുള്ള കാര്യങ്ങൾ, CBI ഇതിന് മുൻപേ എടുത്തിട്ടുള്ള പല കേസുകളും ഇതുവരെയും സുപ്രീം കോടതി പോലെ ഏതോ ഒന്ന് മാത്രമാണ് സുപ്രീം കോടതി ഇതൊന്ന് അംഗീകരിച്ച ഒരു സംഭവം. അല്ലാതെ വേറെ ഒന്നും ഞാൻ എൻ്റെ അറിവിൽ ഇതുവരെ CBI തൻ്റെ അറിവ് ഒരു ആന അറിവാണല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല.
തൻ്റെ അറിവ് അവിടെ നിൽക്കട്ടെ, തൻ്റെ അറിവ്. ഞാൻ പറയട്ടെ സുഹൃത്തുക്കളെ, അതായത് ഞാൻ പറഞ്ഞു വരുന്നത്, ഇപ്പോൾ CBI അന്വേഷണത്തിന് മുന്നിട്ടിറങ്ങി.
ഇപ്പൊ CBI അന്വേഷണത്തിന് നിങ്ങൾ ഓർഡർ ഇട്ടത് എന്തുകൊണ്ടാ? തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടിട്ടല്ലേ?
അയ്യ, ഒന്ന് പോടും, ഒന്ന് പോടും, ഒന്ന് പോടും, ഒന്ന് പോടും.
തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടിട്ടല്ലേ? നല്ല പേടിയില്ലേ നിങ്ങൾക്ക്? നല്ല പേടിയില്ലേ? ഈ സിദ്ധാർത്ഥന്റെ തരംഗം ഈ CPM-ന് എതിരായിട്ട് ആഞ്ഞു വീശാനുള്ള സാധ്യത നിങ്ങൾ മുന്നിൽ കാണുന്നില്ലേ?
അയ്യ പിന്നെ സുഹൃത്തുക്കളെ, അതല്ല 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 അതല്ല.
കാണുന്നില്ലേ? കഴിഞ്ഞ 4 ദിവസമായിട്ട് സെക്രട്ടറിന് മുന്നിൽ നടത്തിയ രാഹുൽ മാങ്കൂട്ടം, അതുപോലെ തന്നെ ഈ വനിതാ കോൺഗ്രസ്, ആ വനിതാ, അയ്യോ തെറി വിളിക്കുന്നതായി പറയുന്ന തെറിയെ കുറിച്ച് തെറി പോയിട്ട് പോട്ടെ, തെറി വിളിക്കുന്നത് തെറി വിളിക്കുന്നത് ഓക്കെ ശരി സമ്മതിക്കാം.
ഏതാ ആ തെറി വിളിച്ച് നടക്കുന്നവന്, ആ തെറി വിളിച്ച് നടക്കുന്നവൻ. ആ ആ ആ
നല്ലത് മുഖ്യമന്ത്രിക്ക് നന്ദി എന്ന് പറയുന്നത് പോലും തെറ്റായി വ്യാഖ്യാനിച്ച് അവിടെ പോയി രണ്ട് വർത്തമാനം പറയുന്ന ആൾക്കാരല്ലേ നിങ്ങൾ?
പറയട്ടെ, കേന്ദ്ര ഏജൻസി വരുന്നത്.
അല്ല, എന്താ വരുമ്പോ പറയാൻ സമ്മതിക്കില്ല.
എടോ ഇനി ഞാൻ ഒന്ന് പറയട്ടെടോ.
കേന്ദ്ര ഏജൻസി അവിടെ നിൽക്കട്ടെ സുഹൃത്തുക്കളെ. കഴിഞ്ഞ ദിവസം നിങ്ങൾ അറിഞ്ഞായിരുന്നു, മരുമോൻ മന്ത്രിക്ക് നല്ലൊരു ഉപദേശം കൊടുത്തായിരുന്നേ മുഖ്യമന്ത്രി പിണറായി വിജയൻ. പറഞ്ഞിട്ട് എന്തായി? നാലാമത്തെ ആഴ്ച ഉദ്ഘാടനം ചെയ്തിട്ട് കുറച്ച് ദിവസം പോലും ആയില്ല, ദാ കിടക്കണ കടലിൽ പിളർന്ന പാല് രണ്ടായിട്ട് 15 പേരാണ് സുഹൃത്തുക്കളെ തലനാടിലേക്ക് രക്ഷപ്പെട്ടത്.
അതെന്താണെന്നറിയാമോ? ഞാൻ പറയട്ടെ,
അതിലൊരാളുടെ സ്ഥിതി അതീവ ഗുരുതരം.
അതെന്താണെന്നറിയാമോ? അത് കരാറുകാരും പണി ജോലിക്കാരും
എന്നിട്ടിപ്പോ കൈയൊഴിയ ആ കരാറുകാര് അതിൽ കയറിയവരും
അതാണ് പ്രശ്നമായത്.
ആ കേറാൻ അതിൽ ആ നാട്ടുകാരതിൽ കയറാൻ പാടില്ലായിരുന്നു.
അതാണ്. അങ്ങനെയല്ല, നമുക്ക് വീണ്ടും കേന്ദ്ര ഏജൻസിയിലേക്ക് വരാം.
അതെ, ആ കേന്ദ്ര ഏജൻസിക്ക് വരാം.
അതായത് ഇല്ല ഇല്ല, അതല്ല.
ഉത്തരമുട്ടി അല്ലല്ല, റിയാസ് മോന്റെ കസേര തെറിക്കുന്നൊക്കെ അവിടെ ആരോ പറയുന്നുണ്ടായിരുന്നു.
പിന്നെ നോക്കി ഇരുന്നേച്ചാലും മതി. ആ
ഇവര് മാത്രം എന്ത് തെറ്റ് ചെയ്താലും മിണ്ടാതെ ഇരുന്നു, നോക്കിയിരുന്നേച്ചാ മതി, നോക്കിയിരുന്നേച്ചാ മതി, നാഴേക്ക് 40 പറഞ്ഞോണ്ടിരിക്കും.
ഞാൻ പറയട്ടെ, ഇവിടെ ചില കുപ്രചരണങ്ങൾ നടക്കുന്നത് ഞങ്ങൾക്ക് കേന്ദ്ര ഏജൻസികളെ പേടിയാണെന്ന്. എന്ത് കാര്യത്തിനാണ് ഞങ്ങൾ ഇപ്പോൾ സിദ്ധാർത്ഥന്റെ കാര്യത്തിൽ അപ്പുറത്ത് നിൽക്കുന്നത് SFIക്കാരാണെന്ന് നിങ്ങൾ പറയുന്നു.
അല്ലേ? അല്ലേ? പേടിയില്ലേ?
ആ ഞാൻ പറയട്ടെ.
അതെ, ഞങ്ങൾ പറയുന്നേ SFIക്കാരാണ് ഞങ്ങൾ പറയുന്നേ.
ആ ആ
പ്രതികൾ കണ്ടിന്യൂ.
അപ്പോൾ നമ്മൾ അതിനകത്തിൽ CBI അന്വേഷണത്തിന് ഇപ്പോൾ തയ്യാറെടുക്കുകയാണ് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ. ഇതിനു മുൻപ് നിങ്ങളങ്ങ് ഇട്ട് അങ്ങ് രാഷ്ട്രീയ കേരളത്തിൽ ഇടിമുഴക്കം പോലെ കൊണ്ടുവന്ന സ്വർണ്ണക്കടത്ത്, അതിൽ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം വേണമെന്ന് ആദ്യം കേന്ദ്രത്തെ അറിയിച്ചത് ഞങ്ങളുടെ മുഖ്യമന്ത്രിയാണ്.
ഒന്നല്ല 3. എന്നിട്ട് എന്താ എവിടം
കേട്ടല്ലോ.
അപ്പൊ അതുകൊണ്ട്
ക്ലിഫ് ഹൗസിൽ മുഖ്യമന്ത്രി വേറൊരു കാര്യം അറിയാമോ? ഈ CBIക്ക് ഒരു എന്താണ് നിയമം ഉണ്ടായിരുന്നു. എല്ലാ CBIക്ക് എല്ലാ സംസ്ഥാനങ്ങളിലും നേരിട്ട് തന്നെ ഇടപെടാനുള്ളൊരു സാധ്യത ഉണ്ടായിരുന്നു. ആദ്യം മമതാ ബാനർജിയാണ് ഒരു മോഡൽ കാണിച്ചു കൊടുത്തത്. CBIക്ക് അങ്ങനെ എല്ലാ കേസും കയറി ഇറങ്ങി കയറി ഇറങ്ങി ഈ ഒരു സംഭവ വികാസം പരിശോധിക്കാമെന്നുള്ളതില്ല. ലൈഫ് മിഷൻ കേസ് നൈസായിട്ട് വന്ന സമയത്ത് ഈ CBI ഇവന്മാർ നമുക്കിട്ട് ചിലപ്പോൾ പാര പണിയാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കി മുഖ്യമന്ത്രി പിണറായി വിജയൻ ദേ കിടക്കുന്ന റദ്ദാക്കി. CBIക്ക് ഈ നേരിട്ടുള്ള ആ ഒരു ഈ കേസ് തിരഞ്ഞെടുക്കാനുള്ള ആ ഒരു ഇത് അങ്ങ് റദ്ദാക്കി. ഇപ്പൊ എന്തായി CBIക്ക്? നിനക്കൊക്കെ വേണമെങ്കിൽ മതി, ഞങ്ങൾക്കിവിടെ 100 കേസ് വേറെ ഉണ്ടെന്നുള്ള മൈൻഡായി ഇപ്പോൾ. അതുകൊണ്ട് ഈ സിദ്ധാർത്ഥനുമായി ബന്ധപ്പെട്ടുള്ള ഈ കേസ് CBI ഏറ്റെടുക്കോ എന്നത് കൂടി കണ്ടറിയേണ്ടതുണ്ട്.
ഞാൻ പറയട്ടെ, എൻ്റെ ഒരു അഭിപ്രായം അല്ലല്ല, ഞാൻ പറയട്ടെ, എൻ്റെ അഭിപ്രായത്തിൽ CBI വരേണ്ട പോലും ആവശ്യമില്ല. കേരള പോലീസ് മിടുക്കന്മാരല്ലേ?
ആവശ്യമില്ല. അതെ, മിടുക്കന്മാരായത് കൊണ്ടാണല്ലോ അത് പ്രതികളെ ഇത്രയും പെട്ടെന്ന് പിടിച്ചത്.
ആ ആ പിന്നെ ആ
അതെ, ഇനിയും പിടിക്കാനുണ്ടല്ലേ പ്രധാനപ്പെട്ട പ്രതി ഒരെണ്ണത്തെ അതെ കാണാൻ പോലും ഇല്ല എവിടെയാണെന്ന്.
അത് നിങ്ങൾ ഈ കുപ്രചരണം നടത്തുന്ന പോലെ അതിനകത്ത് മണിയാശാനൊന്നും ഒരു റോളുമില്ല. നിങ്ങൾ വെറുതെ അപവാദ പ്രചരണം നടത്തരുത്.
നിങ്ങൾ എപ്പോഴാണോ നല്ല
എന്തോ റിസോർട്ടിന്റെ കാര്യം പറഞ്ഞാൽ ഉടനെ ഞങ്ങളുടെ മണിയാശാന്റെ നെഞ്ചത്തോട്ടം കയറിക്കോളും. എന്താണോ പിന്നെ ഇടുക്കി മുഴുവൻ ഞങ്ങളുടെ മണിയാശാൻ അങ്ങ് എഴുതി മേടിച്ചു വെച്ചേക്കുവാണോ?
മണിയാശാന് പിന്നെ അല്ല, ഈ ആശാന് പിന്നെ റിസോർട്ടുമായിട്ട് ഒരു ബന്ധമില്ലാത്തൊരു കുഴപ്പമില്ല.
അല്ല അല്ല, നിങ്ങൾ അല്ലല്ല അല്ല, ഇവരുടെ പറച്ചിലാണ്
എന്താ നിങ്ങൾ എന്താ വിചാരിച്ചത്? നാഴിക്ക് നാദോടുമ്പോ ഈ തെറി പറഞ്ഞു കൊടുക്കുന്നത് ഈ ആരാ കുറച്ച് നേരം തെറിയെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? മണിയാശാൻ പറഞ്ഞ് ഉപയോഗിക്കുന്ന വാക്കുകൾ എന്താണാവോ?
അത്.
അത് നാടൻ ശൈലി, അത് മാത്രം നാടൻ ശൈലി.
നാടൻ ശൈലിയാ, നാടൻ ശൈലി, നാടൻ ശൈലി.
ബാക്കി ആൾക്കാർ എന്തെങ്കിലും ഉപയോഗിച്ചാൽ അത് മറ്റേ തെറിയായി മറ്റേതായി മറിച്ചതായി. ഞാൻ കൂടുതലൊന്നും ഇവിടെ സംസാരിക്കുന്നില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോൾ പറഞ്ഞു, അല്ലെങ്കിൽ CBI എടുത്ത് പുറത്തിടും. CBI എവിടെ എത്തുന്ന അറിയില്ല.
ആ പിന്നെ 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 നിങ്ങളുടെ പറച്ചിൽ കേട്ട് കഴിഞ്ഞാൽ തോന്നുന്നു ഇടുക്കി മുഴുവൻ ഞങ്ങളുടെ ആശാൻ അങ്ങ് കയ്യേറി വെച്ചിരിക്കുവാണെന്ന്.
വിറയ്ക്കാൻ തുടങ്ങി, വിറയ്ക്കാൻ തുടങ്ങി, വിറയ്ക്കാൻ തുടങ്ങി.
ആ ആ ആ
SFIയുടെ കാര്യം എന്തായി?
ആ SFIO അപ്പൊ നമുക്ക് പുല്ലാണ്.
വീണ വിജയൻ സുഖാണോ?
വേണ്ട കേട്ടോ.
സ്വപ്ന സുരേഷ് തെരഞ്ഞെടുപ്പിന് ഇറങ്ങിക്കഴിഞ്ഞാൽ ആര് ജയിക്കും? ആര് ജയിക്കും?
കെട്ടിവെച്ച കാശ് പോലും അവർക്ക് കിട്ടാൻ പോകുന്നില്ല.
ആരുടെ ആരുടെ
സ്വപ്ന സുരേഷിന്റെ കെട്ടിവെച്ച കാശ് പോലും അവർക്ക് കിട്ടാൻ പോകുന്നില്ല.
ആരുടെ കട്ട് കിട്ടാൻ പോകുന്നില്ല?
സുഹൃത്തുക്കളെ, എനിക്ക് ഇച്ചിരി ജോലിയുണ്ട്.
സുഹൃത്തുക്കളെ, എനിക്ക് ഒത്തിരി ജോലിയുണ്ട്. എന്തായാലും സ്വപ്ന സുരേഷുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അവിടെ നിൽക്കട്ടെ. മണിയാശാൻ എന്തെങ്കിലും ബന്ധമുണ്ടെങ്കിൽ ഇപ്പോഴേ ഒഴിയുന്നതായിരിക്കും നല്ലത് കേട്ടല്ലോ.
മണിയാശാന് അപ്പൊ പിന്നെ ഞാൻ പറഞ്ഞ പോലെ കേട്ടോ, ശരിയെന്നാ.
ശരി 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 ശരി.